bigbossmalayalam season 6-ൽ ഒരുമിച്ചു മത്സരിച്ച ശേഷം സുഹൃത്തുക്കളായവരാണ് നടി ansiba ഹസനും സോഷ്യൽ മീഡിയ താരം അഭിഷേകും. വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ abhishek ഏറ്റവും കൂടുതൽ അടുത്തത് അൻസിബയോടും സീരിയൽ താരം ഋഷികുമാറുമായിരുന്നു. ഫൈനൽ ഫൈവിൽ വരെ എത്തിയിരുന്നു അഭിഷേകും ഋഷിയും. എന്നാൽ വോട്ട് കുറവായതിനെ തുടർന്ന് അധികകാലം ഹൗസിൽ നിൽക്കാൻ അൻസിബയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. സീസൺ 6-ലെ മൈൻഡ് ഗെയിമേഴ്സിൽ ഒരാൾ അൻസിബയായിരുന്നുവെന്നതിനോട് ബിബി പ്രേക്ഷകർക്കും യോജിപ്പ് തന്നെയാണ്. പൊതുവെ ബിബി ഹൗസിൽ ഒരുമിച്ച് മത്സരിച്ചവരിൽ ഭൂരിഭാഗവും പുറത്തു വരുമ്പോൾ അവിടെയുള്ള സൗഹൃദങ്ങൾ തുടർന്ന് കൊണ്ടുപോകുന്നത് കാണാറില്ല. ചിലർ മാത്രമാണ് ഹൗസിൽ വെച്ച് ലഭിച്ച സൗഹൃദങ്ങൾ പിന്നീടുള്ള ജീവിതത്തിലും തുടർന്ന് കൊണ്ടുപോകുന്നത് കാണാറുള്ളത്. അക്കൂട്ടത്തിൽ രണ്ടുപേരാണ് അൻസിബയും അഭിഷേക് ശ്രീകുമാറും. നടിയും ഗായികയും നർത്തകിയും എല്ലാമായ ansiba ദുബായിൽ RJ-ആയി ജോലി ചെയ്യുന്നതിനിടെയാണ് ബിഗ് ബോസിൽ എത്തുന്നത്. ഷോയ്ക്കു ശേഷം തിരികെ പോയതും ഇല്ല. മാത്രമല്ല അമ്മ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ സജീവവുമാണ് ansiba. സിനിമാ സ്വപ്നങ്ങൾ മൂലം ബിഗ് ബോസിലെത്തിയ അഭിഷേകും അഭിനയത്തിൽ സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണ്. അടുത്തിടെ വയനാട്ടിലെ ദുരിതബാധിതർക്കു വേണ്ടി abhishek നടത്തിയ സന്നദ്ധ പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. ബിബിയിൽ നിന്നും ഇറങ്ങിയ ശേഷം അഭിഷേകും അൻസിബയും ഋഷിയുമെല്ലാം ഇടയ്ക്കിടെ കണ്ടുമുട്ടാറുമുണ്ട്. ഇപ്പോഴിതാ അൻസിബയ്ക്കൊപ്പം റൊമാൻറ്റിക് റീലുമായി എത്തിയിരിക്കുകയാണ് Abhishek Sreekumar. Not real but real എന്ന തലക്കെട്ടോടെ അഭിഷേകിനൊപ്പമുള്ള ആദ്യ റീൽ അൻസിബയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ജൂനിയർ NTR Janhvi Kapoor cinema ദേവരയിലെ ചുട്ടമല്ലേ എന്ന ഗാനത്തിനാണ് ഇരുവരും ചേർന്ന് റൊമാൻറ്റിക് റീല് ഒരുക്കിയിരിക്കുന്നത്. വീഡിയോ അതിവേഗം തന്നെ വൈറലായി എന്ന് പറയാം. ജോർജ് കുട്ടിക്ക് അടുത്ത കുഴിയെടുക്കാൻ നേരമായെന്നാണ് ആരാധകരിൽ പലരും കുറിച്ച കമന്റുകൾ. ഇരുവരും നല്ല ജോഡിയാണെന്നും സിഗ്മ മെയിൽ അഭിഷേകാണ് റൊമാൻറ്റിക് റീലിന് ചുവടുവെക്കുന്നത് എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നുമുള്ള കമന്റുകളും ഉണ്ട്. ബിബി ഹൗസിൽ ഇരുവരുടെയും സഹതാരങ്ങളായിരുന്ന പൂജ കൃഷ്ണയും നന്ദനയും നിഷാനയും എല്ലാം വീഡിയോയ്ക്ക് രസകരമായ കമന്റുകളുമായി എത്തി.
ഒന്ന് ബീച്ചിൽ പോയ ഓർമ്മ മാത്രമേ തനിക്കുള്ളൂവെന്നാണ് റീലിന് abhishek കുറിച്ച കമന്റ്. അൻസിബയ്ക്ക് abhishek നല്ല ജോഡിയാണെന്നും തുടർന്നും ഇത്തരത്തിലുള്ള റീലുകൾ പ്രതീക്ഷിക്കുന്നതായും ആരാധകർ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇതുപോലെ ക്രിസ്ത്യൻ ബ്രൈഡ് ആൻഡ് ഗ്രൂം ലുക്കിൽ റൊമാൻറ്റിക് റീൽ ചെയ്ത് arjun ഉം sreethu വും ആരാധകരെ സർപ്രൈസ് ചെയ്യിച്ചിരുന്നു. പിന്നാലെയാണ് അൻസിബയുടെയും അഭിഷേകിൻ്റെയും റൊമാൻറ്റിക് റീൽ എത്തിയത്. അടുത്തിടെ abhishek പൂജ കൃഷ്ണയുടെ വീട്ടിൽ പോയതിൻ്റെ വിശേഷങ്ങളുമായി എത്തിയിരുന്നു. അടുത്തിടെയായി യൂട്യൂബിലും സജീവമാണ് abhishek. ടെലിവിഷൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോ തന്നെയാണ് ബിഗ് ബോസ്. ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന ഷോ മലയാളത്തിലും ടെലികാസ്റ്റ് ചെയ്യുന്നത് എന്ന് തന്നെയാണ് പ്രത്യേകത. നിലവിൽ 6 സീസണുകൾ പിന്നിട്ട് കഴിഞ്ഞു. ബിഗ് ബോസിലൂടെ മലയാളികൾക്ക് സുപരിചിതരും പ്രിയങ്കരുമായ നിരവധി താരങ്ങൾ കിട്ടിയെന്ന് തന്നെ പറയാം. അത്തരത്തിലൊരാൾ തന്നെയാണ് abhishek. വൈൽഡ് കാർഡ് എൻട്രിയായി ഷോയിൽ എത്തി പിന്നീട് മാതൃദിന കത്തിലൂടെ ഓരോ അമ്മമാരുടെയും കണ്ണിലുണ്ണിയായി മാറിയ അഭിഷേകിൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ വീണ്ടും വൈറലായത്. അഭിഷേകിനൊപ്പം കഴിഞ്ഞ സീസണിൽ മത്സരാർത്ഥിയായി എത്തിയ ആളാണ് പൂജ കൃഷ്ണ. ആരോഗ്യ പ്രശ്നങ്ങളാൽ പുറത്തു പോകേണ്ടി വന്ന താരം ഫൈനലിനോടനുബന്ധിച്ച് തിരികെ ബിഗ് ബോസ് വീട്ടിൽ എത്തിയിരുന്നു. സഹോദരി പൂർണിമയ്ക്കു വേണ്ടി അഭിഷേകിനെ വിവാഹം ആലോചിച്ചാലോ എന്ന് പൂജയുടെ അമ്മ ചോദിച്ചിരുന്നു. ഇക്കാര്യം ഷോയിൽ വന്നപ്പോൾ പൂജ അഭിഷേകിനോട് പറയുകയും ചെയ്തിരുന്നു. ഒടുവിൽ പൂർണിമയും അഭിഷേകും കണ്ടുമുട്ടിയ വീഡിയോ ആണ് പൂജ പങ്കുവച്ചിരിക്കുന്നത്. ഒരു ചെറിയ പെണ്ണുകാണൽ എന്നാണ് വീഡിയോ ക്യാപ്ഷൻ. അഭിഷേകിന് പൂർണിമ ചായ കൊടുക്കുന്ന സീനുകൾ എല്ലാം വീഡിയോയിൽ കാണാം. ഒടുവിൽ ഞങ്ങൾ കണ്ടുമുട്ടിയെന്നാണ് പൂർണിമയ്ക്കൊപ്പമുള്ള ഫോട്ടോ പങ്കിട്ട് abhishek കുറിച്ചിരിക്കുന്നത്. പിന്നാലെ കമന്റുകളുമായി ആരാധകരും രംഗത്തെത്തി. ഇരുവരും നല്ല ചേർച്ചയുണ്ട്, അമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തേക്ക് എന്നൊക്കെയാണ് കമന്റുകൾ. എന്തായാലും തമാശയ്ക്കെടുത്ത പെണ്ണ് കാണൽ വീഡിയോ abhishek ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. അതേസമയം വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അകപ്പെട്ടവർക്ക് സഹായവുമായി abhishek എത്തിയത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ദുരിതബാധിതർക്ക് അവശ്യ സാധനങ്ങൾ വാങ്ങി നൽകിയാണ് abhishek രംഗത്തെത്തിയത്. അതുപോലെ തന്നെ അൻസിബയുമായുള്ള ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോകളും ജനഹൃദയങ്ങൾ ഏറ്റെടുത്തു തന്നെ എന്ന് പറയാം.